ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സത്യഭാമ ഇങ്ങനെ പിള്ളയോട് വന്ന് ചോദിക്കുകയാണ്, ഞാൻ പറഞ്ഞാൽ മതിയോ അതോ വിഷ്ണുവിൻ്റെ ഭാര്യ ഇതാ ഇവള് പറഞ്ഞാൽ മതിയോ എന്ന് ചോദിച്ചിട്ട് കാർത്തികയും കൊണ്ട് സത്യഭാമ അകത്തോട്ട് പുറത്തോട്ട് ഇറങ്ങി വരികയാണ് കേട്ടോ. ഇതേ സമയം അത് കണ്ട് പിള്ളയും ഈ പറയുന്ന പൊന്നിയും ശ്യാമയൊക്കെ ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. രാഘവനാണെങ്കിലും ഇവളുടെ ഒരു കാര്യം എന്ന പുച്ഛത്തോടു കൂടി രാഘവൻ മുഖം തിരിക്കുകയാണ്. എന്നാൽ ഈ സമയം വിഷ്ണു ആണെങ്കിലോ ഒന്ന് ഇടറുന്നുണ്ട്. കാരണം കാർത്തികയും കൊണ്ട് തൻ്റെ അമ്മ തൻ്റെ മുന്നിലോട്ടാണ് വരുന്നത്. അങ്ങനെ സത്യമ്മ പറയാണ്, മോളെ നീ ഇങ്ങോട്ട് കടന്നു വാ എന്ന് പറഞ്ഞിട്ട് കാർത്തിയെ വിളിച്ചിട്ട് പിന്നീട് വിഷ്ണുവിൻ്റെ അരികിലോട്ട് ഇരുത്തുന്നുണ്ട് കേട്ടോ. ഈ സമയം കാർത്തിക്കാണെങ്കിൽ ഒരു പതർച്ചയുണ്ട് വിഷ്ണുവിൻ്റെ അരികിലിരിക്കാൻ. കാരണം അന്യപുരുഷനാണല്ലോ, ആ ലെവലിലാണ് കാർത്തി കാണുന്നത്. എന്നാൽ ഈ സമയം ശാലിനിയാണ് കാണിക്കുന്നത്. ഇതിനിടയ്ക്ക് മധുശ്രീ ശാലിനിയുടെ പിറകെ യാത്രയാവുന്നുണ്ട്. അത് ശാലിനിക്ക് അറിയില്ല കേട്ടോ. അങ്ങനെ സത്യഭാമ പറയണേ, നിങ്ങൾക്ക് എന്താണ് അറിയേണ്ടത്? എന്ത് സത്യമാണ് നിങ്ങൾക്കറിയേണ്ടത്? എൻ്റെ മകൻ ഇത്രയും നാളും വിവാഹം കഴിപ്പിക്കുകയാണ്, ഞാൻ അവൻ്റെ ജീവിതം തകർക്കുകയാണെന്നൊക്കെയല്ലേ പറഞ്ഞ് നിങ്ങളെല്ലാവരും എന്നെ കുറ്റപ്പെടുത്തിയത്. രാഘവേട്ട, നിങ്ങൾ കേൾക്കാനും കൂടിയാണ് ഞാനിത് പറയുന്നത്, എൻ്റെ ഭർത്താവും കൂടി കേൾക്കട്ടെ. അവൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയുടെ കൂടെ ജീവിക്കാൻ സമ്മതിക്കുന്നില്ല എന്നല്ലേ നിങ്ങൾ എന്നെ പറഞ്ഞത്? എന്നെ നിങ്ങൾ അത്തരത്തിലല്ലേ കുറ്റപ്പെടുത്തിയത്? അങ്ങനെ പറഞ്ഞിട്ടല്ലേ അവൻ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന് നിലവിളക്കം കൊടുത്ത് ഞാൻ അവളെ സ്വീകരിച്ചിട്ട് അവളിപ്പോൾ മറ്റൊരുത്തൻ്റെ ഭാര്യയായി മാറിയത്. ഇതറിഞ്ഞ എൻ്റെ മകൻ ആ പച്ചയായ സത്യം കൺമുന്നിൽ കണ്ടപ്പോൾ അവന് ബുദ്ധി തോന്നി. അവൻ വേറൊരു വിവാഹം കഴിച്ച്. ഇത് ഞാൻ ചെയ്യിപ്പിച്ചതാണോ? എന്താ എൻ്റെ ഭർത്താവിന് ഇതിന് ഉത്തരം പറയാനില്ലേ? ഞാൻ ചെയ്യിപ്പിച്ചതാണോ രാഘവേട്ട? ഇത് പറയും നിങ്ങൾ എന്ന് പറയുമ്പോൾ അവിടെ നിന്നും പുച്ഛിച്ച് തല തിരിക്കുന്നു കേട്ടോ. നിങ്ങളെല്ലാവരും എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, ഞാനാണ് ഇവൻ്റെ ജീവിതം തകർത്തതെന്ന്. ഞാൻ എങ്ങനെയാണ് ജീവിതം തകർത്തത്? ഇവന് ഇഷ്ടപ്പെട്ട പെൺകുട്ടിയെ ഇവൻ തന്നെ കൊണ്ടുവന്നു, ഇപ്പോഴതിനും എനിക്കായ കുറ്റം. നിങ്ങൾ എന്താ ഈ പറയുന്നത് എന്നൊക്കെ പറഞ്ഞ് സത്യഭാമ, ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും സംശയമുണ്ടോ? ഉണ്ടെങ്കിൽ എന്നോട് ചോദിക്ക്, എന്നോട് പറ എന്ന് പറയുമ്പോൾ പിള്ള മിണ്ടുന്നില്ല കേട്ടോ. എന്താ പിള്ളേ, പിള്ളക്കല്ലായിരുന്നോ ഈ സംശയം? എന്നാ ഞാൻ പിള്ളയോട് ചോദിക്കട്ടെ. പിള്ളയുടെ മകൻ മകള് പ്രായമായിട്ട് എന്തിനാ വിവാഹം കഴിച്ചത്? അവൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പുരുഷനെ കണ്ടപ്പോൾ അവൾ വിവാഹം കഴിച്ചില്ലേ, അതെന്തിനാ? അത് ചോദിക്കാൻ ഞാൻ തൻ്റെ വീട്ടിലോട്ട് ഞാൻ വന്നോ? എന്താ പിള്ളേ? അത് സത്യമേ, നാട്ടുകാരൊക്കെ അങ്ങനെ പറയില്ലേ, അതുകൊണ്ടാണ്. അതന്നെയോടോ തന്നോട് ഞാൻ ചോദിച്ചത്. തൻ്റെ വീട്ടിലോട്ട് ഞാൻ ചോദിക്കാൻ വന്നോ? ഇല്ലല്ലോ. അപ്പോൾ നാട്ടുകാർ പലതും പറയും, പക്ഷേ അതൊന്നും എൻ്റെ ചെവിക്കുള്ളിലാവില്ല, ഞാനതൊന്നും ചെവി കൊള്ളില്ല എന്ന് സത്യഭാമ പറയാനേട്ടാ. അപ്പോഴാണ് സത്യഭാമയുടെ ഈ വാക്കുകൾ പറഞ്ഞു നിൽക്കുമ്പോൾ മുറ്റത്ത് കലക്ടർ വണ്ടി വന്ന് നിൽക്കുന്ന കേട്ടോ. ഇത് കാണുന്ന സത്യഭാമ ആ വണ്ടിയുടെ ബോർഡ് കാണുമ്പോൾ ഒന്ന് ഞെട്ടുന്നുണ്ട്. പിന്നീട് സത്യഭാമ ഒന്നും നോക്കില്ല, ശാലിനിയെ നേരിടാൻ തന്നെ സത്യഭാമ നിൽക്കണം കേട്ടോ. ഇതേ സമയം ശാലിനി ആകെ തകർന്ന്, ശാലിനി എന്തായി തീർന്നെന്ന് കാണാൻ പറ്റാത്ത ആ കോലത്തിലാണ് കേട്ടോ ശാലിനി അങ്ങ് വരുന്നത്. ശാലിനിയുടെ വരവ് കാണുമ്പോൾ തന്നെ വിഷ്ണു എണീറ്റ് നിൽക്കുന്നു. വിഷ്ണുവിനെ ആകെ ഒരു കോലം കെട്ട് ശാലിനിയെ കാണുമ്പോൾ വല്ലാതെ മനസ്സുലയുന്നുണ്ട് കേട്ടോ. പക്ഷെ തൻ്റെ പിടി വിടില്ല, തൻ്റെ പിടി പിടിച്ചു വെക്കുക തന്നെ ചെയ്യും. പതറാതെ വിഷ്ണു നിൽക്കാണ്. ഈ സമയം ശാലിനി സ്റ്റെപ്പ് കയറി വരികയാണ്. ഇതേ സമയം ഇങ്ങനെ കാർത്തികയുടെ താലിയിലോട്ട് അങ്ങ് നോക്കും. എന്നിട്ട് വിഷ്ണുവിൻ്റെ അരികത്തോട്ടാണ് ശാലിനി വരികയാണ്. വിഷ്ണുവേട്ടാ, ഞാൻ ഒരിക്കലും വിശ്വസിച്ചില്ല ഈ വിഷ്ണുവേട്ടൻ ഈ ചതി എന്നോട് ചെയ്യുമെന്ന്, വിഷ്ണുവേട്ടൻ എന്നോട് ഈ ചതി ചെയ്യുമെന്ന് ഞാൻ വിശ്വസിച്ചില്ല വിഷ്ണുവേട്ടാ എന്ന് പറഞ്ഞ് കാർത്തികയുടെ താലിലോട്ട് വീണ്ടും നോക്കുമ്പോൾ അവിടെ സത്യഭാമ തൻ്റെ മകൻ്റെ മുന്നിലോട്ട് അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. വിഷ്ണു ചെറുതായി ഒന്ന് പതറാൻ ഒരുങ്ങാണ്. അപ്പോഴേക്കും സത്യഭാമ പറയും, നീ എന്താടി വിചാരിച്ചത്? എൻ്റെ മകനെ കബളിപ്പിച്ചാൽ എൻ്റെ മകൻ നിന്നോട് നിന്നോട് വേറൊന്നും ചെയ്യില്ല എന്ന് വിചാരിച്ചോ? നീ അവനിങ്ങനെ വിഡ്ഢിയാക്കാന്ന് നീ വിചാരിച്ചോ എന്നൊക്കെ ഇങ്ങനെ സത്യഭാമ ചോദിക്കുമ്പോൾ നിനക്ക് ഇനി അവനുമായി സംസാരിക്കാൻ യാതൊരുവിധ അർഹതയുമില്ല എന്ന് പറയുമ്പോൾ മധുശ്രീ ബാക്ക് വശത്ത് കൂടെ വന്നിട്ട് ഇങ്ങനെ കാറിൻ്റെ പിറകിൽ നിൽക്കുന്നുണ്ട്. ആരെയും കാണാതെ മധുശ്രീ ഇവരിങ്ങനെ എന്താണ് ഇവിടെ നടക്കുന്നതെന്ന് കാണാൻ വേണ്ടി മധുശ്രീ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ സത്യാമ്മയോട് പറയും, അതെ, എനിക്ക് ഈ അവകാശം എനിക്കുള്ളത് കൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. സത്യാമ്മക്ക് എന്താ നാട്ടു നടപ്പൊന്നും അറിയില്ല എന്ന് തോന്നുന്നു, നാട്ടിലെ നീതിയൊന്നും അറിയില്ല എന്ന് തോന്നുന്നു എന്ന് പറയുമ്പോൾ അവിടെ ഞെട്ടിപ്പോയിട്ട സത്യാമ്മ. സത്യാമ്മ കഴിഞ്ഞ ഒരു സീൻ ഇങ്ങനെ ഓർക്കാണ്. സത്യഭാമയുടെ മുന്നിൽ വെച്ച് ശാലിനി അന്ന് ആ സജി എന്ന് പറയുന്നവനോട് ചൂടായ ആ മേശപ്പുറത്തടിച്ച ആ രംഗമൊക്കെ ആലോചിക്കുമ്പോൾ സത്യാമ്മക്ക് ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ സത്യാമ്മക്ക് ഒരു പേടിയുണ്ട്. അങ്ങനെ സത്യാമ്മ ശാലിനി അങ്ങ് അടിക്കാൻ ഒരുങ്ങുമ്പോൾ ശാലിനി ആ മേശപ്പുറത്ത് അടിച്ച ആ അടിയാണ് കേട്ടോ. ഒരുപക്ഷെ ഇവളുടെ ഈ ദേഷ്യത്തിൽ ഇവളെ എന്നെ തിരിച്ചടിച്ചേക്കും എന്ന ആ ഭാവത്തിൽ സത്യാമ്മ കൈ താത്താണ് കേട്ടോ. എന്നിട്ട് സത്യാമ്മ ഇങ്ങനെ തൻ്റെ ദേഹത്തോട്ട് തന്നെ അടിക്കണം. ഇതേ സമയം ബാമേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ രാഘവൻ വിളിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തൻ്റെ ദേഹത്തോട്ട് തന്നെ അടിക്കുമ്പോൾ എല്ലാവരും പിന്തിരിഞ്ഞ് നിൽക്കുകയാണ്. എന്നാൽ കാർത്തികക്കാണെങ്കിലും മനസ്സലിയുന്നുണ്ട്. ഇതേ സമയം വിഷ്ണുവിൻ്റെ നേരിലോട്ട് അങ്ങ് സത്യഭാമയുടെ മുന്നിൽ വെച്ച് തന്നെ ഷാനി അങ്ങ് ചെല്ലാണ്. എന്നിട്ട് വിഷ്ണുവേട്ടാ, എന്തിനു വേണ്ടിയാണ് വിഷ്ണുവേട്ടൻ എന്നോട് ഈ ചതി ചെയ്ത് എന്നെ ഒരു ജീവശവമാക്കി വിഷ്ണുവേട്ടൻ കളഞ്ഞില്ലേ? ഈ ആറു വർഷങ്ങൾക്ക് മുന്നേ ഞാൻ ഈ നാടിൻ്റെ ഈ നാട്ടിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ എനിക്കെൻ്റെ വിഷ്ണുവേട്ടൻ എന്നെ വിട്ട് കൈവിട്ടു പോവില്ല എന്ന ഒരു വിശ്വാസം എന്നിലുണ്ടായിരുന്നു. പക്ഷേ ആറു വർഷവും ഞാൻ ജീവിച്ചത് ജീവവായുവില്ലാത്ത ഒരു ശവമായി തന്നെ. ഇപ്പോൾ എനിക്ക് അതുപോലും ഇല്ലാതായില്ലേ വിഷ്ണുവേട്ട, എന്തിനാണ് ഇങ്ങനെ ഒരു ജഡമാക്കി എന്നെ കളഞ്ഞത് എന്നൊക്കെ പറഞ്ഞിട്ട് വിഷ്ണുവിൻ്റെ മുന്നിലങ്ങ് കരയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന വിഷ്ണു ഇങ്ങനെ തലോടാൻ ഒരുങ്ങുവാണ്. സത്യങ്ങൾ തുറന്നു പറയാൻ ഒരുങ്ങുമ്പോൾ കാർത്തിക കണ്ണുകൊണ്ട് കാണിക്കാൻ കേട്ടോ, വേണ്ട അത് വേണ്ട എന്നിങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കുമ്പോൾ ഉടൻ തന്നെ ഇപ്പുറത്ത് മധുശ്രീ വരുന്നുണ്ട് കേട്ടോ. മധുഷിയാണെങ്കിൽ എന്താണ് ഇവളെ കാട്ടിക്കൂട്ടുന്നത്, ഇവളുടെ ഒരു ഡയലോഗ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ മധുഷി നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ശാലിനി വിഷ്ണുവിൻ്റെ കാൽക്കൽ അങ്ങ് വീഴാൻ കേട്ടോ. ഇതേ സമയം വിഷ്ണുവേട്ടാ എന്നോട് ക്ഷമിക്കണം, വിഷ്ണുവേട്ടൻ്റെ മുന്നിൽ വന്ന് നിൽക്കാനുള്ള യാതൊരു യോഗ്യത എനിക്കില്ലെന്നറിയാം. വിഷ്ണുവേട്ടൻ എൻ്റെ മുന്നിലോട്ട് വരുമ്പോൾ ഓടി ഒളിക്കുകയായിരുന്നു ഞാൻ. എന്നാൽ വിഷ്ണുവേട്ടൻ എന്നോട് ക്ഷമിക്കണം, എന്നെ ഇങ്ങനെ നിരാശപ്പെടുത്തുന്നു ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല, എന്നെ ഒറ്റയാക്കുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശാലിനി ഇങ്ങനെ കരയുമ്പോൾ വിഷ്ണു എണീക്കാൻ എണിപ്പിക്കാൻ ശ്രമിക്കുന്നില്ല. വിഷ്ണു ശാലിനിയോട് ഒരക്ഷരം മിണ്ടുന്നില്ല. ആ ഒരേ നിർപ്പ് തന്നെ നിൽക്കുന്നു കേട്ടോ. ഇതൊക്കെ കണ്ട് സത്യഭാമക്ക് പേടിച്ചിട്ട് സത്യഭാമ നീങ്ങി നിൽക്കുകയാണ്. കാരണം ശാലിനിയിൽ നിന്നും അടികിട്ടുമെന്നോ എന്നൊരു പേടി കേട്ടോ സത്യഭാമക്ക്.
അങ്ങനെ ഈ സമയം ശാരദാമ്മ വിളിക്കുകയാണ്. ശാരദാമ്മ മോളെ എണീക്കടി എന്ന് പറയുമ്പോൾ ശാരദാമ്മ അങ്ങ് വിളിക്കുന്നതിനോടുകൂടി ശാലിനി എണീറ്റ് നിന്ന് വിഷ്ണുവിൻ്റെ കവിളിൽ ഇങ്ങനെ തൊടുകയാണ് കേട്ടോ. എന്നിട്ട് എന്തിനാണ് വിഷ്ണു ഏട്ടാ ഈ ശാലിനിയോട് ഇത് ചെയ്തത്? ശാലിനിക്കൊരു വിശ്വാസമുണ്ടായിരുന്നു എൻ്റെ വിഷ്ണു ഏട്ടൻ എന്നിൽ നിന്ന് അകലില്ലാന്ന്. ഈ ആറ് കൊല്ലം ഞാൻ വരുന്നത് വരെ എനിക്ക് വേണ്ടി കാത്തിരുന്ന വിഷ്ണുവേട്ടൻ ഇപ്പോഴെന്തിനാണ് എന്നോട് ഈ ചതി ചെയ്തത്? എന്തിനാണ് വിഷ്ണുവേട്ട എനിക്ക് താങ്ങാനാവുന്നതിലും വലിയൊരു ചതി എനിക്ക് തന്നത്? എന്നെ ഒന്നുമല്ലാതാക്കി കളഞ്ഞില്ല വിഷ്ണുവേട്ട. ഞാൻ അതിന് മാത്രം എന്ത് തെറ്റാണ് ഞാൻ വിഷ്ണുവേട്ടനോട് ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് ശാലിനി ഇങ്ങനെ വിഷ്ണുവിൻ്റെ മുന്നിൽ ഇങ്ങനെ കരയണം കേട്ടോ. ശാലിനി പറയുന്ന ഓരോ വാക്കുകളും നെഞ്ചിൽ തറക്കുന്നുണ്ട്. എന്നിട്ട് ശാലിനി പറയണ, ഈ ശാലിനിക്ക് വിഷ്ണു ഇല്ലാത്ത ലോകമില്ല, വിഷ്ണു വിഷ്ണുവിൻ്റെ ലോകമാണ് ശാലിനിയുടെ ലോകം എന്ന് വിഷ്ണുവേട്ടനെ അറിയാലോ. ഇപ്പോൾ എൻ്റെ പ്രാണവായുവാണ് നഷ്ടപ്പെട്ടത്, അത് വിഷ്ണുവേട്ടനെ അറിയാലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ശാലിനി ഇങ്ങനെ കരയുമ്പോൾ, എടോ ഇതൊക്കെ താൽക്കാലികമാണ്, ഇതൊക്കെ താൻ കാണുന്ന സ്വപ്നമാണ്, അല്ലാതെ ഇതൊന്നും യാഥാർത്ഥ്യമല്ല, അത് തനിക്ക് മനസ്സിലാവും. തൻ താൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ സത്യം പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെയൊക്കെ കാട്ടുന്നത് വിഷ് ശാലിനി എന്നിങ്ങനെ വിഷ്ണു പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം ശാലിനി എന്തിനാണ് വിഷ്ണുവേട്ടാ എന്നെ ഇങ്ങനെ ഒറ്റക്കാക്കിയത്? ഞാനിപ്പോൾ ആരുമില്ലാത്തവളായില്ലേ? ഞാൻ ആർക്ക് വേണ്ടിയാണ് ഇനി ജീവിക്കുന്നത്? എനിക്ക് ആരാണുള്ളത്? വിഷ്ണുവേട്ടൻ എന്തിനാണ് എന്നോട് ഈ കൊടുംചതി ചെയ്തത് എന്ന് പറഞ്ഞ് കാർത്തികയുടെ കാലിലോട്ട് വീണ്ടും ശാലിനി നോക്കിയിട്ട് വിഷ്ണുവിടെ കാലിൽ കിടന്ന് കരയണം കേട്ടോ. ഈ സമയം സത്യഭാമയല്ല ഇതെല്ലാം കണ്ട് സത്യഭാമ ഇങ്ങനെ നിൽക്കണേ. എന്നാൽ ഈ സമയം പൊന്നിയും പിള്ളയും ശ്യാമയും ഈ പറയുന്ന രാഘവനൊക്കെ നെഞ്ചിടറുകയാണ് കേട്ടോ ശാലിനിയുടെ ഓരോ വാക്കുകൾ. വിഷ്ണുവിന് വേണ്ടി മാത്രം ജീവിച്ച, വിഷ്ണുവിനെ വേണ്ടി മാത്രം എൻ്റെ ജീവിതം ഒഴിഞ്ഞു വെച്ച ആ ജീവിതം എന്നെ ഒന്നുമല്ലാതാക്കി കളഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയടാ, നീ അതിനുള്ള ഉത്തരം നൽകേണ്ടവൻ തന്നെയാണ് എന്നുള്ള ആ അർത്ഥത്തിൽ രാഘവൻ ഇങ്ങനെ പുച്ഛത്തോടു കൂടി ഇങ്ങനെ വിഷ്ണുവിനെ നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ വിഷ്ണു മനസ്സുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ശാലിനി നിനക്ക് വേണ്ടി തന്നെയാണ് ഞാനിപ്പോൾ ഈ നാടകം കളിക്കുന്നത്, ആ നാടകമൊക്കെ നീ മനസ്സിലാക്കും എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എന്തായാലും ഇതുണ്ട് കഴിഞ്ഞാലാണ് സത്യഭാമ ഇങ്ങനെ നേരിട്ട് ചോദിക്കുന്നത്. വിഷ്ണു ചോദിക്കാനുള്ള ആ ചോദ്യങ്ങളാണ് ഇനി സത്യഭാമ ചോദിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള റിവ്യൂ നാളെ നേരത്തെ തന്നെ എൻ്റെ ചാനലിടുന്നതായിരിക്കും. അപ്പോൾ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, എങ്കിലാണ് നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ കേട്ടോ.